ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല കറുമുറാന്ന് തിന്നാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പക്കാവടയുടെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത് നിങ്ങളെ. നമ്മൾ ഈ റെസിപ്പി ഞാൻ എൻ്റെ എൻ്റെ യൂട്യൂബ് ചാനലിൽ മിച്ചറിൻ്റേതും മുറുക്കിൻ്റെതും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒക്കെ നിങ്ങൾ കണ്ട് നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ചെയ്യാൻ പറ്റുന്നതാണ്. സ്പെഷ്യലായിട്ട് വെളുത്തുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഒരു പക്കാവടയാണ്. ബട്ടറും വെളുത്തുള്ളിയും ഒക്കെ സ്പെഷ്യലായിട്ട് ചേർത്തുണ്ടാക്കുന്ന ഒരു പക്കാവട റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ പക്കാവടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം നല്ല കറുമുറാന്ന് കടിച്ച് തിന്നാൻ പറ്റുന്ന ഒരു നല്ല ഒരു അടിപൊളി ഒരു പക്കാവടയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് മാവൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ അരിച്ചിട്ട് വേണം വെക്കാനായിട്ട്. അരിച്ചിട്ട് വേണം. എന്നാന്ന് വെച്ചാൽ കടലമാവാണ് ആദ്യം ഇടുന്നത്. അപ്പം കടലമാവ് ഈ കട്ടകൾ പോലെ കാണും. അപ്പോൾ അരിച്ചിട്ട് വേണം നമ്മൾ ഈ പൊടി എടുക്കാൻ വേണ്ടിയത്. ഒരു കപ്പ് കടലമാവ്, ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് കടലമാവ്. ഞാൻ ഇതിന് മുമ്പേ മിച്ചറിൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. നീ പക്കാവടയുടെ റെസിപ്പി ഉള്ളിടാത്തത്. അപ്പം അതൊന്ന് ഉണ്ടാക്കി നിങ്ങളെ കാണിക്കാം. എൻ്റെ ഞാൻ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ഒരു കപ്പ് കടലമാവ് ഇട്ടു, നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പ് കടലപ്പൊടി ഇട്ടു, അതിൻ്റെ കൂടെ ഒരു കപ്പ് അരിപ്പൊടി. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സൈസ് പൊടി അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ഒരു ഇതിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ബട്ടറാണ്. ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ടിട്ടുണ്ട്. ഈ ബട്ടർ കൂടെ ഇട്ടിട്ട് ഈ അരിപ്പൊടിയും കടലപ്പൊടിയും കൂടെ നല്ലോണം ബട്ടറിൽ നമുക്ക് മിക്സ് ചെയ്ത് ഈ സമയം നമുക്ക് ഇനി കുറച്ച് പൊടികൾ കൂടെ ഒക്കെ ഇടണം. അപ്പം ആദ്യം നമുക്ക് ഇതൊന്ന് ഈ ബട്ടർ ഈ മാവുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഇതിലെല്ലാം കൂടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പ്, നിങ്ങൾ എത്ര കപ്പ് അളവാണ് എടുക്കുന്നത് അതനുസരിച്ച് ഉപ്പൊക്കെ ചേർക്കാം. ഉപ്പെടുത്തു. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ ഇടണേ. ഇച്ചിരി നല്ല കാശ്മീരി മുളക് പൊടി ഇടുമ്പോൾ നല്ല നിറവും ഇച്ചിരി എരിവും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ പക്കാവട ഉണ്ടാക്കുന്നത്. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി അര ടീസ്പൂണ് കായപ്പൊടി. ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി പെരിഞ്ചീരകം പൊടിച്ചതാണ് ഇടുന്നത്. ഇതിട്ടാൽ ചിലരിടും ചിലരിടത്തില്ല. ഇതിട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. എന്നിട്ട് നമുക്ക് നല്ലോണം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇത്രയും പൊടികളാണ്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഇച്ചിരി പെരിഞ്ചീരകപ്പൊടി, ഉപ്പുപൊടി. ഇത്രയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. നമുക്ക് നമുക്കിത് ഇതുപോലെ രണ്ട് കഷ്ണം വെളുത്തുള്ളി ഒന്ന് നല്ലോണം ഒന്ന് തൊലി കളഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം.
നല്ലോണം ഒന്ന് ചതച്ചെടുക്കും. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഇട്ടാച്ചാൽ മതി. ഇതിട്ടില്ലെങ്കിൽ ചിലർ ഇട്ടൊക്കെ ഉണ്ടാക്കും, ചിലരിടും. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു പ്രത്യേക പക്കാവടയൊക്കെ തിന്നാനൊരു ടേസ്റ്റ്. ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുക്കുക. കണ്ടോ, ചതച്ചെടുക്കുക. ഇട്ടിട്ട് നമ്മളിതുപോലെ വെള്ളത്തിനകത്തിട്ട് നല്ലോണം ഈ വെളുത്തുള്ളി ഒന്ന് ഞെരടി എടുത്തിട്ട് ഈ വെള്ളമാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിയുടെ കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല. അതിനൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രം ഇതിങ്ങനെ ഒന്ന് നല്ലോണം ഞെരടി എടുത്തിട്ട് നമ്മുടെ ഈ മാവിലേക്ക് ഈ വെള്ളം ഒഴിക്കാം. ആ വെള്ളം നമ്മൾ ഒഴിച്ചു. ഒഴിച്ചിട്ട് നമുക്ക് ഇനിയും ബാക്കി ഈ വെള്ളം ഇത്രയും വെള്ളം പോരാ, നമുക്ക് ഇനിയും വെള്ളം ഒഴിച്ച് സാധാരണ നമ്മൾ കുഴച്ചെടുക്കുന്ന പോലെ നമ്മൾ മിച്ചറിനൊക്കെ കുഴച്ചെടുത്തതുപോലെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. മുറുക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ്. വെള്ളം കൂടി പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക. വെള്ളം അഥവാ നമ്മൾ കുഴച്ചിട്ടെടുക്കുമ്പോൾ കൂടി പോവുകയാണെങ്കിൽ ഇച്ചിരി അരിപ്പൊടിയോ കടലപ്പൊടിയോ എന്തെങ്കിലും ഇട്ടുവെച്ചാൽ മതി. ഇതിപ്പം വെള്ളം പോരാ, സ്വല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇത് കുഴച്ചെടുക്കാം നമുക്ക്. ഇതിപ്പം നല്ലോണം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ചില്ലെന്ന് പറയുന്നത് ഈ പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലരുടെ കയ്യിൽ നമ്മൾ മേടിക്കുമ്പം, എനിക്ക് ഈ ഇടിയറിൽ മേടിച്ചപ്പോൾ ഈ ചില്ലാണ് കിട്ടിയത്. ഇതിപ്പോൾ ഇച്ചിരി വീതിക്കാണ് ഇത് കിട്ടുന്നത്. ചിലർക്ക് ഇതിൻ്റെ വീതി കുറഞ്ഞിട്ട് ഒരെണ്ണത്തെ തന്നെ മൂന്ന് കിഴിച്ചകളുള്ള ചില്ല് കിട്ടും. അപ്പം ഇത് ഒരെണ്ണമേ ഉള്ളൂ, ഇച്ചിരി വീതിയായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചില്ലിട്ടിട്ട് നല്ലവണ്ണം എണ്ണയൊക്കെ തൂത്ത് നമുക്ക് വെക്കാം. എന്നിട്ട് ഇത് ചില്ലിട്ട് നമുക്ക് മുറുക്കാം. നല്ലവണ്ണം നല്ല എണ്ണ വരട്ടണം കേട്ടോ. ഇവിടെ എല്ലാം നല്ലോണം എണ്ണ വരട്ടിയിട്ട് നമ്മൾ ഇടിയപ്പം പിഴിയുന്ന പോലെ സാധാരണയായിട്ട് ഇതിലേക്ക് നമുക്ക് ഇടാം. ഒത്തിരി തിക്കി നമുക്ക് ഈ വെക്കണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് വെച്ചാൽ മതി. ഇത്രയാക്കി ഇടാം. നമുക്കൊന്ന് വറുത്തെടുക്കണം. ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇത് കുഴച്ചെടുക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ പാൻ വെച്ച് എണ്ണ ഒഴിക്കുക. ചൂടാകുമ്പോൾ നമുക്ക് ഇത് ഇതിലേക്ക് പിഴിയാം. നമുക്ക് ചൂടാകട്ടെ. നമുക്ക് അന്നേരം കുറച്ച് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. സൺഫ്ലവർ ഓയിലായാലും മതി. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇപ്പം ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നമ്മൾ പിഴിഞ്ഞിടുമ്പോൾ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിക്കാവേ. ഇത് നല്ല വീതിക്കുള്ള പക്കാവടയായിട്ടാണ് കിട്ടുന്നത് കണ്ടോ. ഇത് ചെറിയ നമുക്കുണ്ട് വേണമെങ്കിൽ അങ്ങനത്തെ ചില്ലുണ്ട്. എനിക്ക് ഇത് കിട്ടിയത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ കണ്ടോ. ഇങ്ങനെ നമുക്ക് കുറേശ്ശെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാച്ചാൽ മതിയേ. നമ്മൾ ആദ്യമേ ഇട്ട് കഴിഞ്ഞിട്ട് തീ ഒന്ന് തീരെ കുറച്ച് വെക്കല്ലേ, തീ മീഡിയത്തിൽ കൊണ്ട് വെക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ബട്ടറൊക്കെ ചേർത്ത് നമ്മളിങ്ങനെ ഉണ്ടാക്കാം. നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ബട്ടറൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ.
നമുക്ക് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തിരിച്ചിടാവേ. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് തിരിച്ചിടാം. നമുക്കിനി അടുത്തതും കൂടെ ഇങ്ങനെ ഇടാവേ. ഇടുമ്പം തീ കൂട്ടി വെച്ച് ഇടുക. അത് കഴിഞ്ഞിട്ട് തീ മീഡിയത്തിലോട്ട് കൊണ്ടുവയ്ക്കുക. ഇപ്പം ഇട്ട ശേഷം നമ്മൾ തീ ഒന്ന് മീഡിയത്തിൽ കൊണ്ടുവയ്ക്കും. ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കതെടുക്കാം. അപ്പോൾ ഇങ്ങനെ എല്ലാം നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ലാസ്റ്റ് ഭാഗമായി കേട്ടോ, തീർന്ന് നമ്മളെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പ്രാവശ്യം കൂടി ഇടാനുള്ളതേ ഉള്ളൂ കേട്ടോ. പെട്ടെന്നാണിത് നമുക്ക് കേട്ടോ. നമ്മൾ ഈ ഉണ്ടാക്കുന്ന എണ്ണയൊന്നും പറ്റിപ്പോകത്തില്ല. ഇതിപ്പോൾ നമ്മുടെ ആ മുളക് പൊടിയുടെ നിറമാണെന്നുള്ള എണ്ണയ്ക്ക് ഈ എണ്ണ നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാം. അത് കുറച്ച് രണ്ട് ദിവസത്തേക്കൊക്കെ ഒരു ദിവസം കൊണ്ട് ആ എണ്ണയൊക്കെ തീരും നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ കേട്ടോ. നമ്മൾ ചിക്കനൊന്നും വറുത്ത എണ്ണയല്ലല്ലോ. അപ്പോൾ നമുക്ക് ലാസ്റ്റത്തെ ഇത് ലാസ്റ്റ് ഭാഗമാണ്, ഇത്രയേ ഉള്ളൂ. നമുക്കിതുകൂടെ ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം. ലാസ്റ്റ് ഇത് നമ്മുടെ ഇടിയറിലിനകത്ത് ഇച്ചിരി മാവുണ്ടായിരുന്നു, അത് ഞാൻ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് കേട്ടോ. വെറുതെ എന്തിനാ കളയുന്നത്, അങ്ങനൊന്നും നമ്മൾ കളയല്ലേ. ഇങ്ങനെ നമ്മൾ വറുത്ത് എന്തെങ്കിലുമൊക്കെ ഷേപ്പാക്കിയിട്ട് അവസാനം നമുക്ക് പിഴിഞ്ഞുമ്പം വരാൻ ഇച്ചിരിയേ കാണത്തുള്ളൂ. അതിനേക്കാട്ടും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ഇത് ഇതാക്കി ഇട്ടേക്കുവാണ്. ഇതിലേക്ക് നമുക്ക് ലാസ്റ്റിനെയും ഈ സമയം അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ നമുക്ക് വറുത്ത് കോരി എടുക്കാവേ. നമ്മളിത് ഇട്ടേക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി കരിയാപ്പിലയും കൂടെ വറുത്ത് കോരി നമുക്ക് നമ്മുടെ പക്കാവടയുടെ ഇതിലേക്ക് മേളിലേക്ക് ഇടാം. എല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇത് കരിയാപ്പില എടുത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്തു. ഉണ്ടോ, എന്ത് പിടിയുന്ന ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റും കൊണ്ടുള്ളൂ. നമ്മളിത് മാവൊന്നും കുഴച്ചിട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. പിന്നെ ഇത് പക്കാവടയുടെ മുകളിലോട്ടിടാം. ഇത്രയേ ഉണ്ട് പക്കാവട, ഇത്രയേ ഉണ്ട്. അത്രയും രണ്ട് കപ്പ്, ഒരു കപ്പ് അരിപ്പൊടി, ഒരു കപ്പ് കടലമാവും കൊണ്ട് കണ്ടോ നല്ല നിങ്ങൾക്ക് കേൾക്കാവോ സൗണ്ട്? നല്ല പൊരു മുരുമുരാന്ന് ഉണ്ടോ. നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇടുവാണ്. നമുക്കിത് ഇതിങ്ങനെ റൗണ്ടിൽ കിടക്കുന്നത് നമുക്ക് ഒടിച്ചൊടിച്ചിടാം. തീരെ ഒടിക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഇടും. ഇങ്ങനെയൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ നാല് മണിക്ക് വരുമ്പം ചായയുടെ കൂടെ ഒക്കെ നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധനത്തിനെക്കാട്ടി എന്ത് ടേസ്റ്റാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ ഇതൊക്കെ ഉണ്ടാക്കിയാൽ. ഇപ്പം എല്ലാവരും തന്നെ ഇങ്ങനെയൊക്കെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുക കേട്ടോ. എത്ര ഉണ്ടാക്കിയാലും നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന അതേ പഴയ രീതിയിലുള്ള രുചിയൊന്നും നമുക്ക് കിട്ടത്തില്ല. നമ്മൾ പഴയ അമ്മമാർ ഉണ്ടാക്കുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഓർമ്മകൾ വരും. നമുക്ക് പഴയ ആഹാരങ്ങളൊക്കെ കഴിക്കാൻ ആ ടേസ്റ്റ് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഈ പാത്രം ഉണ്ട്, എന്തേലും ഉണ്ടെന്ന് നോക്കി എത്ര നാൾ വേണമെങ്കിലും ഇത് ഇരിക്കും. നമുക്ക് നല്ല ഇതായിട്ട് നല്ല മുരുമുരാന്നിരിക്കും. ഇതിപ്പോൾ നല്ല വീതിയുള്ള പക്കാവടയാണ്. അത് ഞാൻ പറഞ്ഞ ചില്ല അതിൻ്റെ അങ്ങനത്തെയാണ് കിട്ടിയത്.
ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമ്മുടെ കരിയാപ്പില കണ്ടോ, കരിയാപ്പിലയും കൂടി ഇടുമ്പോൾ ഈ പക്കാവടയുടെ കൂടെ ഈ കരിയാപ്പിലയും കൂടെ നമുക്ക് കടിച്ചില്ല നല്ല മുരുമുരാന്നിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ലാസ്റ്റത്തെ ആ പൊടി കൊണ്ടുണ്ടാക്കിയാണ് നിങ്ങളോട് പറഞ്ഞല്ലോ. ഇത് നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത് കണ്ടോ, അകമെല്ലാം നല്ല മുരുമുരാന്ന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കലത്തപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, നല്ല സപ്പോർട്ടാണ് തന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.